മലിനജല സംസ്കരണം ജാപ്പനീസ് സാങ്കേതിക വിദ്യ പരീക്ഷിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഹോട്ടൽ വ്യവസായ രംഗത്തെ ഉപയോഗജല സംസ്കരണത്തിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയ ഹരിത കേരള മിഷൻ മേൽനോട്ടത്തിൽ ഫലപ്രദമായ മാർഗം മുന്നോട്ട് വയ്ക്കുന്ന സ്ക്വാഷ് സൊല്യൂഷൻസിന്റെ സാങ്കേതിക വിദ്യയുടെ പരീക്ഷണ പ്രവർത്തനം ആലപ്പുഴ ഹോട്ടൽ ഉടമകൾക്ക് അത്ഭുതമായി. മലിനജല സംസ്കരണത്തിന് ജാപ്പനീസ് സാങ്കേതിക വിദ്യയാണ് പയ്യന്നൂർ സ്വദേശിയും കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ഹരീഷ് നമ്പ്യാർ മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിലുള്ള മറ്റെല്ലാ സാങ്കേതിക വിദ്യയെക്കാളും ചെലവ് കുറവും ലളിതവുമാണ് ഈ സാങ്കേതിക വിദ്യയെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മണിക്കൂറിൽ രണ്ടായിരം ലിറ്റർ ഉപയോഗജലം സംസ്കരിക്കുന്നതിന് ശേഷിയുള്ള മിനി ലോറിയിൽ സജ്ജീകരിച്ച സഞ്ചരിക്കുന്ന സംസ്കരണ സംവിധാനമാണ് സ്ക്വാഷ് സൊല്യൂഷൻസ് എത്തിച്ചത്. പ്രദർശനത്തിന്റെ ഉദ്ഘാടന കർമ്മം ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർവഹിച്ചു.
നമ്മുടെ കരമാലിന്യം, ദ്രവമാലിന്യത്തെ നമുക്ക് വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം കരമാലിന്യത്തിന് നമ്മളൊരു പരിധി വരെയെങ്കിലും അതിൻ്റെ നേട്ടങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദ്രവമാലിന്യത്തിൻ്റെ കേസിൽ നമുക്ക് രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, നമുക്ക് S T P, F S T പിയുടെ ഉള്ള അഭാവങ്ങളായിരുന്നു. എസ് ടി പി നമുക്കൊരു പരിധി വരെ നാലോളം എസ് ടി പി നിലവിലുണ്ട്. നമുക്ക് എഫ് എസ് ടി പിയെ സംബന്ധിച്ചോളം കക്കൂസ് മാലിന്യം ട്രീറ്റ് ചെയ്യാനായിട്ട് സംവിധാനം നമുക്ക് നിലവിലില്ലായിരുന്നു. അത് നമുക്ക് ആലപ്പുഴയിൽ ചേർത്തല ഭാഗത്ത് ഇപ്പോൾ നാല് മാസത്തിന്, ഒക്ടോബർ മാസത്തിനകം അത് റെഡിയാവുന്ന ഒരു സ്റ്റേജിലോട്ട് നടന്നുകൊണ്ടിരിക്കുക, ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഡാർക്ക് വാട്ടർ, ഗ്രേ വാട്ടർ മാനേജ്മെന്റാണ് നമുക്ക് ഏറ്റവും വലിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഗ്രേ വാട്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് ഹോട്ടൽ ഉൾപ്പെടെ നമ്മുടെ വീടുകളിൽ നിന്നുള്ള വേസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെന്റ് നമുക്ക് ഇതിന്റെ സംവിധാനമില്ല. നമ്മളെ സംബന്ധിച്ചോളം അറിയാം, നമുക്കറിയാവുന്ന പോലെ നമ്മളൊരു ഫ്ലഡ് പ്രോൺ ഏരിയയാണ്. വളരെ എത്രയും പെട്ടെന്ന് എപ്പോഴും ഏറ്റവും കൂടുതൽ വെള്ളം ഡ്രെയിനേജ് ചെയ്തപ്പോൾ അത് കടലിലേക്ക് പോകുന്ന സ്ഥലം നമ്മുടെയാണ്. അതൊരു മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സ്ഥലങ്ങൾ നമ്മുടെ ബിലോ വാട്ടർ ലെവലാണ്. അപ്പോൾ തന്മൂലം നമ്മളുടെ ആ, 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 പിന്നെ കക്കൂസിൽ സെപ്റ്റി സെപ്റ്റിക് ടാങ്കുകളൊക്കെ തന്നെ നിറയാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വേസ്റ്റ് വാട്ടറുള്ള ഡിസ്പോസലിനൊക്കെ ഉള്ള വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനത്തിലാണ് നമ്മൾ, ഞാൻ അമൃതിൻ്റെ ഡയറക്ടറായ സമയത്ത് നമ്മൾ ഇന്നോവേറ്റീവ് സൊല്യൂഷൻസ് എന്നുള്ള ഒരു അഞ്ച് ഇരുപതോളം ടെക്നോളജി ഇന്നോവേറ്റീവ് സൊല്യൂഷൻസിൽ നമുക്ക് സ്റ്റാർട്ടപ്പുകളെ പ്രൊമോട്ട് ചെയ്യും, അവർ കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യും. അതിൽ ഏറ്റവും കൂടുതൽ മറ്റേ പ്രഭാതത്തിൽ കിട്ടി ഒന്നാമതെത്തിയ ഒരു ഒരു ഇതാണ് ഗ്രൂപ്പാണ് സ്ക്വാഷ് സൊല്യൂഷൻസ്. അമൃതിൻ്റെ അതിൻ്റെ നാഷണൽ ലെവൽ അവാർഡ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ച് അഞ്ച് കേരളത്തിൽ നിന്ന് അഞ്ച് സ്റ്റാർട്ടപ്പുകളെ സെലക്ട് ചെയ്യുന്നതിനകത്ത് ഏറ്റവും മുൻപന്തിയിൽ വരുന്ന സ്ക്വാഷ് സൊല്യൂഷൻസ് ആണ്. അപ്പോൾ ഈ ഒരു സംവിധാനം നമുക്ക് പ്രാവർത്തികമാക്കണം. നമ്മുടെ സൊല്യൂഷൻസിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്താൽ മാത്രം പോരാ, എത്രമാത്രം പ്രാവർത്തികമാക്കുന്നൊരു ഉദ്ദേശം കൂടിയാണ് നമ്മളിത് ആലപ്പുഴയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചതും. അതോടൊപ്പം തന്നെ നമ്മളതിനുള്ള നമുക്കറിയാവുന്ന നേരത്തെ ഒരു ചെറിയ സമരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചില വെല്ലുവിളികൾ നമ്മൾ നേരിട്ട സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു സൊല്യൂഷൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഹരീഷ് നമ്പ്യാരെ കോൺടാക്ട് ചെയ്യും. ബഹുമാനപ്പെട്ട നേരത്തെ സൂചിപ്പിച്ച കാര്യം എബ്രഹാം ഗോസ് സാറാണ് എനിക്ക് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നത്. ഹരിത കേരള മിഷൻ്റെ ഡയറക്ടർ കൂടി അദ്ദേഹം. അപ്പം അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഞങ്ങളോട് സംസാരിച്ചു. ഹോട്ടൽ അസോസിയേഷൻ മനാഫ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഈ ടെക്നോളജിയെ പറ്റി ഒന്ന് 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 മനസ്സിലാക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. അപ്പോൾ അത് നമ്മൾ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ അവിടെ വെച്ചതിന് ശേഷം അവിടെ ചേർത്തലയിൽ വെച്ച് ഇതിനൊരു പൂർണ്ണ രീതിയിലുള്ളൊരു സംവിധാനം ഏകദേശം ഒരു പൈലറ്റ് സംവിധാനത്തിലാക്കി.